സംസ്ഥാനത്ത് വീണ്ടും കാട്ടാനാക്രമണത്തിൽ ഒരു ജീവൻ കൂടി നഷ്ടപ്പെട്ടൊരു വാർത്തയാണ് സ്പോട്ട് ലൈവിനെ പരിശോധിക്കുന്നത്. thrissur താമര വെള്ളച്ചാലിൽ അറുപതുകാരനെ kaattana ചവിട്ടിക്കൊന്നു. ആദിവാസിയായ പ്രഭാകരനാണ് കൊല്ലപ്പെട്ടത്. വനവിഭവങ്ങൾ ശേഖരിക്കാൻ പോകുന്നതിനിടെയാണ് പ്രഭാകരൻ കാട്ടാനയുടെ മുന്നിൽപ്പെട്ടത്. ഡാനി ഇപ്പോൾ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. ഡാനി, എങ്ങനെയാണ് ഈ അപകടം സംഭവിച്ചത്?
ടോം, ഇതില് thrissur താമര വെള്ളച്ചാൽ ആദിവാസി മേഖലയിലാണ് ഈ സംഭവം നടക്കുന്നത്. ഇതിൽ വനവിഭവമായ പുന്നക്കായ ശേഖരിക്കാൻ പോയ ആദിവാസിയാണ് ആനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. പാണഞ്ചേരി പതിനാലാം വാർഡിലെ താമരവെള്ളച്ചാൽ സങ്കേതത്തിലെ മലയൻ വീട്ടിൽ പ്രഭാകരനാണ് മരിച്ചത്. അറുപത് വയസ്സാണ്. ഉൾവനത്തിലെ കരടിപ്പാറ തോണിക്കൽ എന്ന് പറയുന്ന സ്ഥലത്തായിരുന്നു സംഭവം നടക്കുന്നത്. ഇയാളോടൊപ്പം മകനും മരുമകനും ഉണ്ടായിരുന്നു. കാട്ടാനയുടെ അടിയേറ്റ് വീഴുകയായിരുന്നു. ഇതിനുശേഷം ആന ചവിട്ടി കൊലപ്പെടുത്തിയെന്നാണ് വിവരം. ഇത് വിവരം പിന്നീടാണ് ഈ വനത്തിന് പുറത്തേക്ക് എത്തുന്നത്. പീച്ചി പോലീസ് സ്റ്റേഷന്റെ പരിധിയിൽ വരുന്ന പ്രദേശമാണ്. പോലീസ് ഇന്ന് രാവിലെയോടുകൂടിയാണ് ഈ സ്ഥലം ഈ സംഭവം അറിയുന്നത്. വളരെ ഇവർ അകത്ത് പോയവർ പുറത്തെത്തിയതിനു ശേഷമാണ് ഈ വിവരം അറിയുന്നത്, രക്ഷപ്പെട്ടവർ. അതിനുശേഷം പോലീസ് ഇവിടേക്ക് നീങ്ങിയിട്ടുണ്ട്. അതിന് മൃതദേഹം അവിടെ നിന്ന് മാറ്റിയതിനു ശേഷം മറ്റു നടപടികളിലേക്കെല്ലാം തന്നെ ചെയ്യേണ്ടതുണ്ട്. ഇയാളോടൊപ്പം മകനും മരുമകനും ഉണ്ടായിരുന്നു. അവരാണ് ഓടി രക്ഷപ്പെട്ടത്. നേരത്തെയും ഈ മേഖലയിൽ വലിയ രീതിയിൽ തന്നെ kaattana ശല്യം അനുഭവപ്പെടുന്നു എന്നുള്ള അനുഭവപ്പെട്ട പരാതികളും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അതും കൂടുതലും ഈ വനവിഭവങ്ങൾ ശേഖരിക്കാൻ പോകുമ്പോഴാണ് പലപ്പോഴും തന്നെ ഇത്തരം അപകടങ്ങളും സംഭവിക്കാനുള്ള സാധ്യതയിലേക്ക് വരുന്നത്. എന്തായാലും പോലീസ് ഇന്നിപ്പോൾ മറ്റ് നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. ആ വനം വകുപ്പ് ഇതിൽ ഇതിന്റെ ഒരു തുടർ നടപടികൾ എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു. ആ ഈ മേഖലയിൽ കഴിഞ്ഞ കുറേ നാളുകളായി ഇത്തരമൊരു ഭീഷണി നിലനിൽക്കുന്നതായി പറയുന്നുണ്ട്. പക്ഷേ വനത്തിന് പുറത്തേക്ക് കാര്യമായ രീതിയിലുള്ള വിഷയങ്ങൾ ഉണ്ടാകുന്നില്ല. ഇത്തരം വനവിഭവങ്ങൾ ശേഖരിക്കാൻ വേണ്ടി പോകുമ്പോഴാണ് പലപ്പോഴും കാട്ടാനയുടെ മുൻപിൽപ്പെടുന്ന സന്ദർഭങ്ങളടക്കം ഉണ്ടാകുന്നത്. നമുക്കറിയാം, എറണാകുളം ജില്ലയുടെയും മറ്റു സ്ഥലങ്ങളിലെ വനമേഖലകളിൽ കാട്ടാനകൾ ശല്യം വളരെയധികം രൂക്ഷമാണ്. നിരവധി മരണങ്ങൾ ഈ ചുരുങ്ങിയ നാളുകൾ കൊണ്ട് തന്നെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതിൽ ഒടുവിലത്തെ ഒരു സംഭവമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ഈ ഇവിടെ ജനങ്ങളുടെ വലിയൊരു പ്രതിഷേധം നിലനിൽക്കുന്നുണ്ട്. കാരണം നേരത്തെയും ഇതിൽ നടപടികൾ ഉണ്ടാകുന്നില്ല എന്നതടക്കമുള്ള കാര്യങ്ങൾ അവർ പറയുന്നത്. വനമേഖലയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്ന് ഇവർ ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നു. ഈ പരിസരത്ത് താമസിക്കുന്നവർ ഒരു ജാഗ്രത പുലർത്തണമെന്നുള്ള നിർദ്ദേശം വനംവകുപ്പ് അടക്കം നൽകിയിട്ടുണ്ട്. പക്ഷേ അത് മാത്രം കൊണ്ടായില്ല എന്നാണ് ആ ജനങ്ങളുടെ ഒരു പരാതിയായി വന്നിരിക്കുന്നത്. ഇപ്പോൾ ഒരു മരണം കൂടി ഉണ്ടായിരിക്കുന്നതോടെ വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം ഈ ഭാഗത്ത് നിലനിൽക്കുന്നുണ്ട്.
യെസ്, വ്യക്തമാണ്. കൊച്ചിയിൽ നിന്ന് ഡാനി പോളാണ് വിവരങ്ങൾ നൽകിയത്. കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെ വന്യജീവി ആക്രമണത്തിൽ കേരളത്തിൽ എഴുന്നൂറിലധികം മനുഷ്യജീവനുകളാണ് പൊലിഞ്ഞത്. ഇതിൽ ചില കേസുകൾ ഒറ്റപ്പെട്ട സംഭവങ്ങളിലൊക്കെ കൃത്യമായ നഷ്ടപരിഹാരം സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഈ ആക്രമണത്തിന് ഇരയായി കൊല്ലപ്പെടുന്നവരുടെ കുടുംബങ്ങൾക്ക് നൽകാറുണ്ട്. പക്ഷെ പലപ്പോഴും ഈ നഷ്ടപരിഹാരം ലഭിക്കാറില്ല. പ്രത്യേകിച്ചും ആദിവാസികൾക്ക്. അത് വനവിഭവങ്ങൾ ശേഖരിക്കാൻ പോയി, അത് വനമേഖലയിൽ പോയി എന്ന ഒരു ന്യായങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇതുപോലെ നഷ്ടപരിഹാരം കൊടുക്കുന്നതിൽ പോലും സർക്കാർ സർക്കാർ പരാജയപ്പെടുന്ന ആക്ഷേപമുണ്ട്. മാത്രമല്ല, വന്യജീവി ആക്രമണങ്ങൾ പതിവായി ഉണ്ടായിട്ടും കൃത്യമായ ഇടപെടലുകൾ, നടപടികൾ വനംവകുപ്പിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നുമില്ല. സ്പോട്ട് ലൈവ് പൂർണ്ണമാകുന്നു. നമസ്കാരം.